നീ എന്തൊരു പണ്ടാറത്. ഞാൻ നിർത്തി. ഞാൻ നാളെ ഞാൻ വിളിച്ചേട്ടോ. നാളെ ഇവിടെ ഉണ്ടാവില്ല, മറ്റന്നാളുണ്ട്.
ഇത് കാരണം കൊണ്ട്
കോഴിക്കോട് പോയി വരുമ്പോ
ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മീൻ പിടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൃത്തിക് റോഷന് ചൂണ്ടയിൽ ഇര കുരുക്കുന്നുണ്ട്.
കൊണ്ടാക്കുമ്പോൾ
അപ്പോൾ ഓനെ ഞാൻ ഹൃത്തിക് റോഷൻ എന്നും വിളിക്കും, ഓനെ കരടി എന്നും വിളിക്കും.
ഓരോന്നിങ്ങനെ
നല്ല കോമ്പിനേഷനായി. അപ്പോൾ എന്തായാലും ചൂണ്ടയിൽ കൊളത്തി ഈ ഇരയൊക്കെ കൊളത്തി ഞങ്ങൾ മീൻ പിടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ഇനി ഒരു മണി വരെ തന്നെ ആ പന്നി ഇന്നലെ ആ പന്നി എന്റെ ചൂണ്ടനാസാക്കി.
അപ്പോൾ മീൻ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വലിയ മീനൊന്നും കയറിയിട്ടില്ല കേട്ടോ. കുറേ നോക്കിയിട്ട് കിട്ടണില്ല. പല ആൾക്കാരും പല ഭാഗത്ത് നിന്നിട്ട് ചൂണ്ടലിടുന്നുണ്ട്, ഒരു തേങ്ങയും കിട്ടണില്ല. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, ആദ്യം ഇങ്ങനത്തെ ഇപ്പോൾ നമ്മൾ പൊതുവേ ഇവിടെയൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കിട്ടും മീൻ. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, വലിയ തുമ്പൊന്നുമില്ല. ചില ദിവസങ്ങൾ അങ്ങനെ തന്നെയല്ലേ. ഇതാണ് നമ്മളെ നാട് കേട്ടോ, തോട്. അപ്പോൾ നല്ല വൈബാണ് ഇവിടെ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിന്ന ഭാഗത്തുനിന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനും ഹൃത്തിക് റോഷനും മറ്റ് ചങ്ങായിമാരൊക്കെ കൂടിയിട്ട് വേറൊരു ഭാഗത്തേക്ക് പോകണം കേട്ടോ. ഹൃത്തിക് റോഷൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒരു എരയുണ്ട്, ഒരു ചൂണ്ടയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഈ ഒരു മറ്റേ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എരയൊക്കെ കോർത്തിട്ട് മീൻ പിടിക്കാൻ തന്നെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഇന്ന് കുറേ മീൻ കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ പല ഭാഗത്ത് നിന്നിട്ട് പിടിക്കുകയാണ്. അവിടെ കുറേ നോക്കി ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്താണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് എട്ടടി മൂർഖൻ എന്ന് വിളിക്കുന്ന ഫൈസൽ. അപ്പോൾ ഫൈസൽ, സൽമാൻ, വേറെ ഒരു പട ടീമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫ്രീ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഹൃത്തിക്കിനെ ഏറ്റവും കൂടുതൽ പണി പറഞ്ഞേക്കണത് മൂപ്പര് കൂടുതൽ ചൂണ്ടക്കുളത്തിൽ ഇര കുരുക്കണതാണ്. അന്ന് കാര്യമായിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തോട്. അപ്പം ഇന്നൊക്കെ ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം കമ്മിയായി. അപ്പോൾ അത്യാവശ്യം ചാടുമെന്ന് വിചാരിച്ചിട്ടുള്ള പ്രതീക്ഷ തന്നെയാണ്.
നമ്മക്ക് ഒരു കാശിന്റെ ആവശ്യമാണ്.
അപ്പോൾ കുറേ മെനക്കെടുന്നു, ഇവിടെ നിന്നിട്ടും കുറേ മെനക്കെട്ടിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിരാശ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നിന്ന സ്ഥലത്തേക്ക് തന്നെ അവിടെ തന്നെ പോകാൻ തന്നെ തീരുമാനിച്ചിട്ടു. അവിടെയാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടില്ല. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പോൾ കുറേ ആയി മെനക്കെടുന്നു. ഇത് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, വേറെ കുറേ കാരണവന്മാർ അപ്പുറത്ത് നിന്നിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാന്ന്.
അപ്പോൾ എന്തായാലും ഞങ്ങൾക്കൊരു മീന് ഇന്ന് ഒന്നിനേലും പിടിച്ച് കരക്കേറ്റുന്നുള്ളൊരു വാശിയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഷാഫി വന്നിട്ടുണ്ട്. ഷാഫിയുടെ നല്ല സെറ്റപ്പ് ചൂണ്ടലൊക്കെ ഉണ്ട്. ഷാഫി മീൻ പിടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഈ മറ്റേ ചീമക്കൊന്നറ വടിയും ഈ ഇതൊക്കെ വെച്ചിട്ടാണ്.
ആക്കണമെങ്കിൽ എല്ലാരും പോട്ടെ, അല്ല ഇത് കൊടുത്തോ എന്റെ കയ്യിൽ
പക്ഷെ ഓൻ്റെ ഒരു ഹൈ ലെവൽ ചൂണ്ടയാണ്, കണ്ടില്ലേ നിങ്ങൾ?
ഞാൻ എടുത്തുക്കണു,
കയ്യാണ്.
ഒന്നൊന്നര ചൂണ്ടയാണ്.
ബാക്കിയുള്ള
ഷാഫിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നൊന്നര മീൻപിടുത്തക്കാരൻ കേട്ടോ. ആളൊരു മുതലാണ്. എവിടെ വേണമെങ്കിലും ഏത് പോട്ടിലാണെങ്കിലും കൈയിട്ട് തപ്പി പിടിക്കാനുള്ളൊരു കഴിവ് അവനക്കുണ്ട്.
ഉത്തരൊക്കെ ഉണ്ട് അവിടെ.
അപ്പോൾ അങ്ങനെ ഷാഫിയുടെ ചൂണ്ടയിലൊരു മറ്റേ കോട്ടിക്കുട്ടി കുടുങ്ങിയിട്ടുണ്ട്.
കുത്തുവോ?
അപ്പോൾ നിങ്ങൾ കണ്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
പോയി പോയി പോയി.
അപ്പോൾ നിലത്തേക്ക് കൊണ്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടോ, അങ്ങനെ പിടിച്ചൊക്കെ പെടയുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഞാനത് അവിടെ കൊണ്ടുപോയി വെക്കട്ടെ.
എനിക്ക് മനസ്സിലായത് മറ്റേ കൊത്തി കൊണ്ടുപോയിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കായിരുന്നു.
പിന്നെ ഇതാ വേറൊരുത്തൻ ഇതേമാതിരി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാ നമ്മുടെ എട്ടടി മൂർഖൻ അതിലും കുരുങ്ങി ഒരു കുട്ടി, പരലിൻ്റെ കുട്ടി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ എട്ടടി മൂർഖനും കോളടിച്ചിരിക്കുകയാണ്. ഇതാണ്ടോ. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞങ്ങളവിടെ നിന്ന് പോയതാണ് കേട്ടോ. പിന്നെയും തിരിച്ചു വന്നു. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നല്ല മീൻ കയറിയിരുന്നു എന്ന് പറഞ്ഞത്. കുറേ ആൾക്കാർ ഇട്ടിട്ട് ഇപ്പോൾ പിടിച്ചിട്ട് കുറേ എണ്ണത്തിനെ കിട്ടിയിട്ടോ. കണ്ടോ? കണ്ടോ ചെക്കന്മാരൊക്കെ ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ ഇതാ വേറൊരു സാധനത്തിന് മറ്റൊരാൾ പിടിച്ചിട്ടുണ്ട്. നമ്മളെ മണിക്കാക്ക വന്നിട്ടുണ്ട്. മണിക്കാക്ക വന്നിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ഹൃത്തിക് റോഷൻ എന്താ കാണിക്കുന്നതാണ് കണ്ടോ. അതുപോലെ തന്നെ ഇതാ വേറൊന്ന് ഇതാ അപ്പുറത്ത് കിടക്കണു. പിന്നെ ഫുള്ള് കിട്ടില്ല. ഞങ്ങൾ കുറേ നേരം തിരഞ്ഞിട്ട് ഒന്നിനെ പോലും കിട്ടിയില്ല.
ഇന്ന് പൂട്ട പള്ളത്തി ആ കിട്ടി.
പിന്നെ അങ്ങോട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ അതാ കിട്ടാൻ തുടങ്ങി കണ്ടോ. ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ മണി മണി പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ മീൻ പിടുത്തം ഉഷാറായി. ഇതിന് മുന്നേ ഞങ്ങൾ ഈ ഭാഗത്ത് നിന്നിട്ട് ഒരുപാട് മീൻ കിട്ടിയിരുന്നു കേട്ടോ. കണ്ടോ, മറ്റൊന്ന് കിട്ടി കണ്ടോ. അപ്പോൾ പരലിൻ്റെ കുട്ടിയാണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.